Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ലൈവിൽ ഇന്ന് ബിബി ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസും തന്നെ തകർത്താടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇന്ന് ആ ഒരു ബിഗ് ബോസ് ഹൗസിലോട്ട് ഒരു അതിഥി എത്തുന്നുണ്ട്. മറ്റാരുമല്ല, നാടൻ പാട്ടിന്റെ രാജകുമാരി എന്നറിയപ്പെടുന്ന പ്രസീത ചാലക്കുടിയും സംഘവുമാണ് ആ ഒരു ബിബി ഹൗസിലോട്ട് ഇന്ന് എൻട്രി ചെയ്തിട്ടുള്ളത്. എന്തായാലും അവരുടെ നല്ല പാട്ടുകളും അവരുടെ സംസാരവും അതേപോലെ തന്നെ അവരുടെ ആ ഒരു സംഘത്തിന്റെ എനർജിയും കാര്യങ്ങളും ഒക്കെ കൊണ്ട് തന്നെ ബിബി ഹൗസിലെ എല്ലാ കണ്ടസ്റ്റൻസും വളരെ സന്തോഷത്തിലാണ്. അവർ നല്ല നാടൻ പാട്ടൊക്കെ കേട്ട് നല്ല റിലാക്സ് ചെയ്ത് ഡാൻസ് കളിക്കുകയും അതേപോലെ തന്നെ അവരോടൊപ്പം തന്നെ പാട്ട് പാടുകയും. എന്തായാലും നമ്മളെ രതീഷും അതേപോലെ തന്നെ ജിന്റോയൊക്കെ മരണ മാസമായിട്ട് അവിടെ കിടന്ന് ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊന്നും പോരാഞ്ഞിട്ട് നമ്മളെ ജാൻമണി ദാസിനെ കൊണ്ട് നല്ല നാടൻ പാട്ടിന്റെ 4-3 വരികൾ പാടിപ്പിക്കുന്നുണ്ട് പ്രസീത ചാലക്കുടി. ഇതൊക്കെ കാണുമ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് അത് നല്ല രീതിയിൽ ആസ്വദിക്കാനായിട്ട് കഴിയുന്നുണ്ട്. അവരുടെ ഈ ഒരു സംഗീത വിരുന്ന് എന്തായാലും ഇന്ന് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒരു ഓളവും താളവും എല്ലാം തന്നെ വന്നതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഈ ഒരു കാര്യത്തിന് ബിഗ് ബോസിനോടും അതേപോലെ തന്നെ ബിഗ് ബോസ് അണിയറ പ്രവർത്തകരോടും എല്ലാവരോടും തന്നെ ആ ഒരു കണ്ടസ്റ്റൻസ് നന്ദി പറയുന്നുണ്ട്.